ഏതെങ്കിലും ഒരു വസ്തുവിനെ ബന്ധിക്കുന്നതിന് വേണ്ടി കയർ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ഈ കയറിനെ ബന്ധിക്കുവാനുള്ള ശക്തി ആരാണ് നൽകുന്നത്? അത് ചരടുകളാണ് നൽകുന്നത്. ഇത് ഒരുമിച്ച് ചേർത്താണ് കയറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾ പറയൂ, സ്നേഹത്തെ ഏതു കയറുകൾ കൊണ്ടാണ് നിങ്ങൾ ബന്ധിക്കാൻ പോകുന്നത്? സ്നേഹമുണ്ടാകുന്നത് വിശ്വാസത്തിൽ നിന്നാണ്. പിന്നെ വിശ്വാസരൂപമാകുന്ന കയറുകൾ സത്യമാകുന്ന ചരടുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനിയപ്പോൾ സത്യം എന്താണെന്ന ചോദ്യം മാത്രമാണ് ഉദിക്കുന്നത്. അത് നാം കണ്ടതോ എപ്പോഴെങ്കിലും ചിന്തിച്ചതോ അല്ല. നാം എന്തിലാണോ വിശ്വസിച്ചത് അതിലാണ് സത്യം കുടികൊള്ളുന്നത്. പിന്നെ ആ വിശ്വാസത്തെയാണ് സത്യമെന്ന് കരുതിയത്. വാസ്തവത്തിൽ സത്യവും വിശ്വാസവും രണ്ടും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഒരിടത്ത് സത്യമില്ലെങ്കിൽ അവിടെ വിശ്വാസത്തിൻ്റെയും അടിത്തറയുണ്ടാവില്ല. എവിടെയാണ് വിശ്വാസമില്ലാത്തത് അവിടെ സത്യത്തിൻ്റെയും അർത്ഥം നഷ്ടമാകുന്നു. അതുകൊണ്ട് ആരുടെയെങ്കിലും സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ തീർച്ചയായും വിശ്വസിക്കണം. അവരുടെ സ്നേഹത്തെ മനസ്സിലാക്കണം.